ഹായ് ഹലോ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് മേക്കപ്പ് വീഡിയോ ആണ്. സോ ഞാൻ മേക്കപ്പ് ഒന്നുമില്ലാതെ ഫേസ് മാത്രം വാഷ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ ത്രൂ ഔട്ട് ഒന്നൊന്നായിട്ട് ഞാൻ പറയാം എന്തൊക്കെ ചെയ്യണമെന്ന്. ഫസ്റ്റ് നമുക്ക് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ഞാൻ ഓൾറെഡി ഫേസ് വാഷൊക്കെ ഇട്ട് വാഷ് ചെയ്താണ്. എന്നാലും ഞാൻ നിങ്ങളെ മേക്കപ്പ് ഒന്നും ഇല്ല എന്ന് കാണിക്കാനായിട്ട് ഞാനൊന്ന് വെറ്റ് വൈപ്പും വെച്ചിട്ട്, ഇതാണ് വെറ്റ് വൈപ്പ്, വെറ്റ് വൈപ്പ് വെച്ചിട്ടൊന്ന് തുടയ്ക്കുവാണ്. തുടയ്ക്കുമ്പോൾ നോസിൻ്റെ ഈ സൈഡൊക്കെ നന്നായിട്ട് തുടയ്ക്കുക. ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ലിപ് ബാം തേക്കാൻ പോവാണ്. ഇതൊരു ടിൻറ്റഡ് ലിപ് ബാമാണ്. ലിപ് ബാം തേച്ചിട്ട് ഞാൻ തുടച്ച് കളയും. തുടയ്ക്കുന്നത് ഡെഡ് സെൽസൊക്കെ വരാൻ വേണ്ടിയാണ്, കാണാമോ? സോ ലിപ്പ് റെഡി ആയിട്ടുണ്ട്. വീണ്ടും ഞാൻ ലിപ്പിലേക്ക് കുറച്ച് ലിപ് ബാം ഇടുകയാണ്. നെക്സ്റ്റ് ഒരു ബഡ്സ് എടുത്തിട്ട് കണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഇവിടൊക്കെ എന്തെങ്കിലും അഴുക്കുണ്ടാകും. എക്സ്പെഷ്യലി നമുക്ക് ഏജൊക്കെ ഉള്ള കാരണം അത്രയ്ക്കും അഴുക്കൊന്നും കാണണമെന്നില്ല. സോ എനിവേ ക്ലീൻ ചെയ്തേക്കുക. എല്ലാ സ്കിൻ കെയറും മേക്കപ്പ് ഇടുന്നതിന് മുന്നേ നമ്മൾ ചെയ്യണം കേട്ടോ. ഞാൻ ഫസ്റ്റ് ഉപയോഗിക്കുന്ന സിറം ഇടുകയാണ്. സിറം കഴിഞ്ഞ് രണ്ടാമത് മോയ്സ്ചറൈസർ. എന്തെങ്കിലും മോയ്സ്ചറൈസർ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അലോവേറ ജെല്ലാണ് ഇട്ട് കാണിക്കാൻ പോകുന്നത്. Because എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കുമല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ മോയ്സ്ചറൈസർ ഡോക്ടർ ഷെത്തിന്റെ മോയ്സ്ചറൈസറാണ് ഞാൻ ഇടാറുള്ളത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഇന്നിപ്പോൾ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അലോവേറ ജെൽ ഇടുന്നത്. അലോവേറ ജെല്ലാണെങ്കിലും ഓക്കെയാണ് കേട്ടോ. അലോവേറ ജെൽ നല്ലൊരു മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ നന്നായിട്ടിടണം. കണ്ണിൻ്റെ കീഴെയൊക്കെ നന്നായിട്ട് മോയ്സ്ചറൈസ്. ഇതാണ് വളരെ ഇമ്പോർട്ടൻറ്റ് മെച്യൂർ സ്കിൻ മേക്കപ്പിൽ. ഇട്ട് ഒരു 3 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ. അടുത്തത് സൺസ്ക്രീനാണ്. ഞാൻ ഇടുന്ന എല്ലാ പ്രോഡക്റ്റും ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സൺസ്ക്രീൻ ഇങ്ങനെ ലെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. തേച്ച് പിടിപ്പിക്കരുത്. എഴുതുന്നല്ല, തേച്ച് പിടിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്.
ആക്ച്വലി സൺസ്ക്രീൻ നമ്മുടെ സ്കിന്നിനെ സണ്ണിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മളിടുന്നതാണ്. സൺസ്ക്രീൻ വളരെ മസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഫുൾ നെക്ക് ടീഷർട്ട് ഇട്ടിരിക്കുന്നത് കൊണ്ട്, ഞാൻ പുറത്ത് പോകാൻ റെഡിയാകുന്നത് കൊണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്താലും നെക്കിലിടാനായിട്ട് മറക്കരുത്. ഞാൻ മേക്കപ്പ് സാധാരണ ഒരു മേക്കപ്പാണ് കാണിക്കുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന പോലെ ആയിരിക്കണമെന്നില്ല കേട്ടോ. ഇത് മതിയാവും ഒരു ആൻറ്റി ഏജിങ് സ്കിൻ കെയറിൽ. നിങ്ങൾക്ക് പതുക്കെ സൺസ്ക്രീൻ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുക. കണ്ണിനകത്ത് പോകാതെ ശ്രദ്ധിക്കുക. ഞാനിവിടെ തേക്കാറുണ്ട്. അല്ലെങ്കിൽ ഡാർക്ക് സർക്കിൾ വരുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവിടെയും കൂടെ നമുക്ക് ഒരു ബ്ലാക്ക് കളർ വരും. എഗെയിൻ സൺസ്ക്രീൻ ഇട്ട് ഒരു 3 മിനിറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ മേക്കപ്പിൽ നമുക്ക് വേണ്ടത്, എസ്പെഷ്യലി antiageing skincare ഉള്ളവർക്ക് ചെറിയ റിങ്കിൾസും ചെറിയ ഫൈൻ ലൈൻസും ഒക്കെ ഉള്ളത് കാരണം നമുക്ക് ഉറപ്പായിട്ടും ഒരു പ്രൈമർ വേണം. ഞാൻ ഇടുന്നത് ലാക്മേയുടെ ഈ പ്രൈമറാണ്. ഇതെല്ലാം ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. പിന്നെ മേക്കപ്പ് ഇടുമ്പോൾ പുട്ടി ഇടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരോട് യെസ്, പുട്ടി ഇടുന്നുണ്ടെന്ന് പറഞ്ഞോളൂ. പുട്ടി എന്താണെന്ന് എനിക്കറിയില്ല, ഓരോരുത്തരൊക്കെ ചോദിക്കുന്നേക്കാം. സോ വളരെ ഒരു തിൻ ലെയർ കൊടുത്താൽ മതിയാവും. ഇത് നമ്മുടെ പോസ് ഒന്നും കാണാതിരിക്കാനും ഫൈൻ ലൈൻസ് ഒന്നും കാണാതിരിക്കാനും ഒക്കെയാണ്. ഞാൻ പ്രൈമർ എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് ബ്ലെൻഡ് ചെയ്യുക. സോ എനിക്ക് ഏറ്റവും നല്ല ബ്രഷ് നമ്മുടെ കൈയാണ്. കാരണം നമ്മുടെ ഫിംഗർ ടിപ്സും സ്കിന്നും കൂടെ ഒന്ന് ചൂടായിട്ട് ബ്ലെൻഡ് ആകുമ്പോൾ പെർഫെക്റ്റ് ബ്ലെൻഡിങ് കിട്ടും. എക്സസ് ആയിട്ടുള്ള പ്രോഡക്റ്റിങ് പോരുകയും ചെയ്യും. എനിക്കൊക്കെ രാവിലെ 5ഓ 10ഓ മിനിറ്റാണ് കിട്ടുന്നത്. അതിനിടയ്ക്കൊക്കെയാണ് ഞാനിങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്. ഞാനിപ്പം വീഡിയോ ആയതുകൊണ്ടാണ് പതുക്കെ, ഇല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് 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 ചെയ്തിട്ട് പോകും. സോ നെറ്റി രണ്ട് സൈഡിലേക്കും വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. മേളിലോട്ട് വെച്ച് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ നമ്മളുടെ ഹെയറിൻ്റെ അവിടെയൊക്കെ വന്ന് മേക്കപ്പ് അടിഞ്ഞുകൂടി നമ്മൾ മേക്കപ്പ് ചെയ്തു, ഒരു ലെയർ മേക്കപ്പ് ഇട്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് തരും. സോ നെറ്റി രണ്ട് സൈഡിലോട്ടും കവിളിങ്ങനെ മേളിലോട്ടും കണ്ണിനടിയൊക്കെ ശ്രദ്ധിച്ചിങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ എക്സസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഇങ്ങ് കയ്യിലിങ്ങ് പോരും. സോ കണ്ണിൻ്റെ മേളിലും ഒക്കെ പ്രൈമർ ഇടാൻ ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും എക്സസ് ഉണ്ടോ എന്ന് ശ്രദ്ധിച്ച് തൂത്തെടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ അത് കഴുത്തിലും ഇടാൻ മറക്കരുത്. ഞാൻ foundation ഇടാറില്ല, concealer മാത്രമേ ഇടുകയുള്ളൂ. വേറെ ഒന്നും തന്നെ എൻ്റെ ഫേസിൽ ഇടാറില്ല. പ്രത്യേകിച്ച് എനിക്ക് മാർക്കുകളൊന്നും ഫേസിൽ ഇല്ലാത്തതുകൊണ്ട് അധികം ഫൗണ്ടേഷൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിലും ഞാൻ ഇടും.
നമുക്കൊരു പെർഫെക്റ്റ് ഫേസ് വേണമല്ലോ. സോ concealer മാത്രമാണ് ഞാനിടുക. concealer ഇങ്ങനെ കുറച്ച് മതിയാവും ഇതൊക്കെ. ഈ പ്രോഡക്റ്റും ഞാൻ ടാഗ് ചെയ്തേക്കാം. കണ്ണിനടിയിലൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക, അതുപോലെ കഴുത്തിലും. അടുത്തത് നമ്മുടെ നല്ലൊരു ബ്രഷാണ് വേണ്ടത്. concealer ബ്രഷ് വേണം കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ഇങ്ങ് എടുക്കണം. ഞാൻ ഇതിലുള്ള ആ ഒരു concealer തന്നെയാണ് കണ്ണിന്റെ മേളിലും ഇടുന്നത്. ഇവിടെ ലൈറ്റ് ഈ വശത്തായതുകൊണ്ട് ഇവിടെ കൈവയ്ക്കുമ്പോൾ ഒരു ചെറിയ കളർ വ്യത്യാസമുണ്ട്. സോ ഇട്ട് കഴിഞ്ഞ് നല്ല ക്ലീനായിട്ട് നമ്മൾ നോക്കുക. ഞാൻ ക്യാമറയിൽ നോക്കുന്ന കാരണം ക്യാമറ ഇല്ലെങ്കിൽ നല്ല നിങ്ങൾ കണ്ണാടി വെച്ച് നോക്കുമ്പോൾ കണ്ണാടിയിൽ വാ ഇങ്ങനെ പിടിച്ചിട്ട് വായിന്റെ ചുറ്റിനും ഇടാൻ മറക്കരുത്. അല്ലെങ്കിൽ നിറയെ പേരും കണ്ടിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ അപ്പം കഴിച്ച പോലെ ബ്രഷ് വെച്ചിങ്ങനെ വലിക്കരുത്, ജസ്റ്റ് ഡാബ്. ഓക്കെ, സോ എന്തിട്ടാലും കഴുത്തിലും കൂടി ഇടുക. കഴുത്തിൽ കുറച്ചും കൂടെ വേണം തോന്നുന്നു. So I will apply little more on my neck. Actually ഞാൻ ഡ്രസ്സ് ഇട്ട് മേക്കപ്പ് ചെയ്യാറില്ല. ഞാൻ മേക്കപ്പ് ചെയ്തിട്ടാണ് ഡ്രസ്സ് ഇടുക. കാരണം എനിക്ക് ഡ്രസ്സിലൊക്കെ ആകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓൾമോസ്റ്റ് നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യാം. ഐബ്രോസ് ഫില്ല് ചെയ്യാനായിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഹൂഡ beauty യുടെ ഈ ഒരു പ്രോഡക്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാനത് ഒരു ഇതുപോലെ കുറേ ഷേപ്പുകൾ കിട്ടും. ഓക്കെ, നമുക്ക് ഏത് ഷേപ്പാണ് വേണ്ടതെന്ന് വെച്ചാൽ അതെടുക്കുക. ഇത് ഞാൻ എടുത്തിരിക്കുന്നത്, ഇതിന് കണ്ടോ ഇവിടെ ഒരു ബെൻഡുണ്ട്. സോ കുറച്ച് ഏജ് ആയി കഴിയുമ്പോൾ ഈ ഒരു ആർച്ച് നമുക്ക് കറക്റ്റായിട്ട് വരണം. അപ്പോഴാണ് നമ്മുടെ ഫേസിൽ കുറച്ച് സാഗായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലിഫ്റ്റായിട്ട് കാണിക്കും ആ ഒരു ആർച്ച് പുരികത്തിലുണ്ടെങ്കിൽ. സോ അതുകൊണ്ട് ഞാൻ ആ ആർച്ചുള്ള ഷേപ്പാണിത്. കുറേ ഷേപ്പുണ്ട്, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? യാ, ഇവിടെ ഒരു ആർച്ച് കണ്ടോ? ഈ ആർച്ചുള്ളതാണ് ഞാൻ എടുക്കുന്നത്. സോ ഞാനതിനെ ഐബ്രോയുടെ കുറച്ചിങ്ങ് വിട്ടിട്ടാണ് ഇത് വെച്ചിങ്ങനെ എഴുതും. ഇത് വെച്ചിട്ട് എഴുതാൻ പോവാണ്. സോ ഇത് ഐബ്രോയുടെ പകുതിയിലാണ് ഞാൻ വെക്കുക. പെൻസിൽ വെച്ചിട്ട് വേണേലും എഴുതാം, ഇതാണ് ഈസി. യെസ്, നെക്സ്റ്റ് ഇത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് വിടുക.
നെക്സ്റ്റ് നമുക്ക് കണ്ണെഴുതണം. സോ ഞാൻ കണ്ണെഴുതുന്നത് ഫുൾ എഴുതാറില്ല. ഫസ്റ്റ് ഒരു സ്മോക്കി ഐസ് കൊടുത്തിട്ട് ഞാൻ കാണിക്കാം. ഫസ്റ്റ് സ്മോക്കി ഐസ് കൊടുക്കാം. സ്മോക്കി ഐസിന് ഈസി ആയിട്ട് ഞാൻ എടുക്കുന്ന നമ്മുടെ ഐബ്രോ പെൻസിലാണ്. സോ ഇങ്ങനെ വലിച്ചു പിടിക്കുക, because നമ്മുടെ സ്കിന്നൊക്കെ ഒരു ഏജ് ആയി കഴിയുമ്പോൾ ഒന്ന് വലിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇതിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് എഴുതിയാൽ ഈസിയാണ്. അതുപോലെ ഇപ്പുറത്തെ കണ്ണിലും. സോ ഞാൻ ഐബ്രോ പെൻസിൽ വെച്ച് സ്മോക്കി ഐസ് ചെയ്തു. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഐലൈനർ എടുത്തിട്ട് ഈ സെൻറ്ററിൽ മാത്രമേ എഴുതുള്ളൂ, ബാക്കി ഒരിടത്തും എഴുതത്തില്ല. കാരണം നമ്മൾ ഒരുപാട് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളതിന്റെ നാലിരട്ടി ഏജ് തോന്നും. സോ സിമ്പിൾ മേക്കപ്പ് ആണെങ്കിൽ നമുക്കുള്ളതിലും ഒരു 15 വയസ്സ് കുറച്ചേ തോന്നത്തുള്ളൂ. എനിക്കിവിടെ നോക്കി ഞാൻ ഈ സെൻറ്ററിൽ മാത്രമേ എഴുതുള്ളൂ. കണ്ണാടി നോക്കി എഴുതാൻ ഇവിടെ നോക്കി പാടാണ്, ഞാൻ കണ്ണാടി നോക്കി ചെയ്യാൻ നോക്കിക്കോളൂ. കണ്ടോ, ഇത്ര മാത്രമേ ചെയ്യത്തുള്ളൂ. സിമ്പിളായിട്ട് നമ്മൾ കണ്ണും എഴുതി. സോ ഫാൻ ഉണ്ടെങ്കിൽ വീശിയാൽ കൊള്ളാം കേട്ടോ. നെക്സ്റ്റ് മസ്കാര വളരെ ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക. ഒട്ടും കൺപീലി ഇല്ലെങ്കിൽ ഇടുക. ഞാൻ ഒക്കേഷണലി ഇടാറുണ്ട്, അല്ലെങ്കിൽ ഇടാറില്ല. 2 മിനിറ്റ്സ് കൊടുത്താൽ നല്ലത്. Because നമ്മൾ കുറച്ച് ഏജൊക്കെ ആയിട്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കണ്ണിന്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാം കുറച്ച് കുറച്ച് സമയമെടുത്ത് ചെയ്താൽ ബെറ്റർ. ഐസും ഐബ്രോസും കഴിഞ്ഞു. അടുത്തത് ലിപ്സാണ്. എപ്പോഴും ഒരു വെറ്റ് വൈപ്സ് അല്ലെ നനഞ്ഞ തുണി നമ്മുടെ അടുത്ത് വെച്ചേക്കുക. സോ ലിപ് ബാം ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് അതൊന്ന് തുടയ്ക്കുക. ഞാൻ ചെയ്യാൻ പോകുന്നത് ലിപ് ലൈൻ ചെയ്യാൻ പോവാണ്. കുറച്ച് ഏജ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടൊക്കെ ഇങ്ങനെ ചുരുങ്ങിയ ഒരു ഷേപ്പിൽ കിട്ടത്തില്ല. സോ അപ്പം നമുക്ക് ഒരു ലൈൻ വരയ്ക്കുന്നത് വളരെ നല്ലതാണ്, ലിപ്പിനെ ഒന്ന് ഡിഫൈൻ ചെയ്ത് കാണാനായിട്ട്. ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിലും ലിപ് ലൈനർ കൊണ്ട് മാത്രം നമുക്ക് ലിപ്പ് ഫില്ല് ചെയ്യാൻ പറ്റും. ഞാൻ ലിപ് ലൈൻ വരച്ച് കാണിക്കാം. നിങ്ങൾക്ക് വലിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചുണ്ടിങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കാം.
സോ ലിപ് ലൈൻ കാണാൻ പറ്റുന്നുണ്ടോ? ഈ ലിപ് ലൈൻ കൊണ്ട് തന്നെ നമുക്ക് ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ അതും നല്ലത് തന്നെയാണ്. കുറച്ച് നമുക്ക് സെർട്ടൈലായിട്ടുള്ളൊരു മേക്കപ്പ് ആയിട്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചിരുന്ന കാരണം ലിപ്സ് ഫില്ല് ചെയ്ത് തന്നെ കാണിച്ചു തരാം. ഞാൻ കൂടുതലും ഞാൻ ഉപയോഗിക്കുന്നത് ലിക്വിഡ് ലിപ്സ്റ്റിക്ക് തന്നെയാണ്. Because എനിക്ക് രാവിലെ മുതൽ ഈവനിങ് വരെയും കുറേ സമയം ഓഫീസിൽ നിൽക്കേണ്ടത് കാരണം എനിക്ക് മറ്റേ ലിപ്സ്റ്റിക്ക് സെറ്റാവില്ല. സോ ലിപ്സ്റ്റിക്ക് ഇടാൻ പോവുകയാണ്. ബ്ലാക്കിന്റെ കൂടെ I like this Rani pink. ഇത്രയും ഭാഗം ഇവിടെയും ഇവിടെയും ഫില്ല് ചെയ്ത് താഴെയും ഫില്ല് ചെയ്യുക. എന്നിട്ട് ലാസ്റ്റ് കോർണറിലേക്ക് വരിക. ഇത് കഴിഞ്ഞൊരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അകത്ത് വെളുത്ത് കാണത്തില്ലേ ചിലരെ, ഓ അതെനിക്കിഷ്ടമല്ല. സോ അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഇവിടെയും കൂടി ഇടും. ലിപ്സ്റ്റിക് കഴിഞ്ഞു. നമ്മുടെ ലിപ്സൊക്കെ ഫൈനായിട്ട് കാണുന്നുണ്ട്. അതായത് ഡിഫൈൻ ചെയ്ത് കാണാൻ വേണ്ടിയാണല്ലോ നമ്മൾ മേക്കപ്പ് ഇടുന്നത്. ചുരുക്കങ്ങളൊന്നും അറിയാതെ നമ്മുടെ ഫേസ് ഒന്ന് ഡിഫൈൻ ചെയ്ത് കാണാൻ വേണ്ടിയാണ്. ഞാൻ ഇപ്പുറത്തോട്ട് നോക്കുന്ന കണ്ണാടിയുണ്ട് ഇവിടെ. സോ ഇനി നമുക്ക് വേണ്ടത് ഹൈലൈറ്റർ. ഇഷ്ടമാണെങ്കിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഫങ്ഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഹൈലൈറ്റർ എടുക്കാം. ഞാനിത് വളരെ റെയറായിട്ട് മാത്രം യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. സോ ജസ്റ്റ് ഇത്ര മാത്രം എടുക്കുക, കുറച്ചെടുക്കുക. സോ ഈ ചീക്ക് ബോണില്ലേ, ഒരു 5 ഡോട്ട്, ഒരു ഡോട്ട് എടുത്തിട്ട് അതിനെ 5 ഡോട്ടാക്കുക. താടിയുടെ ഇവിടെ, നോസിന്റെ തുമ്പത്ത്, ഐബ്രോയുടെ താഴെ. ഇതിനെ ഒന്ന് കൈകൊണ്ട് തന്നെ ഡാബ് ചെയ്ത് കൊടുക്കുക.
ഇത്രയുമാണ് ഞാൻ ചെയ്യുന്ന മേക്കപ്പ്. നമുക്ക് ജസ്റ്റ് ബ്രഷ് കൊണ്ടൊന്ന് ഈ ലിപ്പിന്റെ ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് ഇങ്ങനെ foundation അല്ലെങ്കിൽ നമ്മുടെ കൺസീലറൊക്കെ ഇരിക്കുന്ന ഒന്ന് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കാം. ഈ ബ്രഷ് വെച്ചിട്ട് ലിപ്പിങ്ങനെ പിടിക്കുക. Makeup over. So ആദ്യമേ തന്നെ ഞാൻ തല ചീകിയായിരുന്നു. നമുക്കൊന്നും കൂടെ തല ബ്രഷ് ചെയ്യാം. നമ്മൾ മേക്കപ്പ് ചെയ്ത കൈ നല്ല വൃത്തിയായിട്ട് തുടയ്ക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്തതെല്ലാം കയ്യിൽ തന്നെ ഇരിക്കും. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ മേക്കപ്പ് വീഡിയോ. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നുമല്ല, ഇവിടെ നോക്കി പറയണം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നുമല്ല, ഞാൻ ഇങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. സോ മെച്യൂർഡ് സ്കിന്നിന് ഇത്ര തന്നെ മതിയാവും makeup. No makeup makeup look കിട്ടാനായിട്ട് ഇത് തന്നെ മതിയാവും. മേക്കപ്പ് ചെയ്യുന്ന എന്തിനാന്ന് ഒരുപാട് പേര് നിങ്ങളോട് ചോദിക്കുന്നുണ്ടായിരിക്കും. അത് അവർക്ക് ചെയ്യാൻ അറിയത്തില്ലാത്തതുകൊണ്ടും അവർക്ക് ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ടുമാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത് നമ്മളുടെ ഒരു കോൺഫിഡൻസ് കൂടാനായിട്ടും നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന ചെറിയ ചെറിയ ഡിഫക്റ്റുകൾ നമ്മൾ മാറ്റാനായിട്ടും നമ്മളെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് കാണാൻ ഇഷ്ടമുണ്ടായിട്ടുമാണ്. സോ അതിന് ആൾക്കാർ പുട്ടി എന്തിനാ അടിക്കുന്നത്, പുട്ടി അടിച്ചോ, ഞാൻ ആ ഒരു വേർഡ് ഞാൻ ഈ കമൻറ്റിലാണ് കണ്ടത്. ഓക്കെ, അത് നമ്മുടെ ഇഷ്ടമല്ലേ. സോ നിറയെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഈ മേക്കപ്പ് കൊണ്ട് ജീവിക്കുന്നവരുണ്ട്, നിറയെ മേക്കപ്പ് പ്രോഡക്റ്റ് വിറ്റ് ജീവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെയും നമ്മളൊരു ഹെൽപ്പാണെന്ന് വെച്ച് അഭിമാനിക്കുക. അതുപോലെ നമ്മളെ നമ്മൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ ഇഷ്ടമാണെന്നും നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെന്നും ലൈഫിനി മുന്നോട്ട് പോകാൻ ഇഷ്ടപ്പെടുന്നുവെന്നും നമ്മുടെ ലൈഫ് ബ്യൂട്ടിഫുൾ ആണെന്നും നമുക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ടെന്നും മറ്റുള്ളവരോട് നമ്മൾ കാണിക്കുന്ന ഒരു സൈൻ കൂടിയാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത്, അല്ലേ? എന്തൊക്കെ പ്രശ്നം നമ്മുടെ ലൈഫിൽ വന്നാലും എന്തൊക്കെ നമ്മൾ തരണം ചെയ്താലും നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ ഇഷ്ടമാണ്, ഒരിഷ്ടത്തോടെ നമ്മൾ ലൈഫിനെ കാണുന്നു എന്നുള്ളതിന്റെ ഒരു സൈനാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നു എന്നുള്ളത്. സോ അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ അറിയാൻ മേലാത്തവർ അപ്രീഷിയേറ്റ് ചെയ്യണ്ട, അപ്രീഷിയേറ്റ് ചെയ്യുന്നവർ ചെയ്യട്ടെ. അല്ലെങ്കിൽ നമ്മൾ സ്വയം അപ്രീഷിയേറ്റ് ചെയ്യുക. അതിൽ കൂടുതലൊരു അപ്രീസിയേഷൻ നമുക്ക് കിട്ടാനില്ല. നമ്മൾ സ്വയം മനസ്സിലാക്കുക, സ്വയം ചെയ്യുക. നമ്മൾ നമുക്ക് വേണ്ടി എടുക്കുന്ന എല്ലാ ഡിസിഷനും കറക്റ്റായിരിക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ആലോചിക്കുക, ഒരു 5 മിനിറ്റ്സ് ടൈം കൊടുത്ത് ആലോചിക്കുക. ഇത്രമാത്രം നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. എന്ത് തീരുമാനം എടുക്കുമ്പോഴും ദേഷ്യത്തിന്റെ പുറത്തെടുക്കാതെ അല്ലെങ്കിൽ ഉടനെ ചാടി എടുക്കാതെ ഒരു 5 മിനിറ്റ് ഒരു 10 മിനിറ്റ് സമയം കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ തീരുമാനം വീണ്ടും നമുക്ക് അത് തന്നെയാണ് തോന്നുന്നതെങ്കിൽ that will be fine for our life. Okay, so makeup ഇഷ്ടമായെങ്കിൽ പറയുക. ഞാൻ ഇത്ര മാത്രമേ ഞാൻ ഫംഗ്ഷന് പോയാലും ഓഫീസിൽ പോകുമ്പോഴും ഒക്കെ ചെയ്യാറുള്ളൂ. സോ ഓഫീസിൽ പോകുമ്പോൾ ഞാൻ ഈ മസ്കാര ഒന്നും വെക്കാറില്ല, ഐലൈനർ എഴുതാറില്ല, ജസ്റ്റ് ഐബ്രോ വെച്ച് സ്മോക്കിയായി മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളത്. എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴാണ് ഞാൻ ഇതുപോലെ മസ്കാര, അല്ലെങ്കിൽ സ്മോക്കി I വെച്ചിട്ട് ഐലൈനർ എഴുതുന്നതൊക്കെ. അപ്പോൾ ഞാൻ താഴത്തെ വാട്ടർ ലൈനിൽ എഴുതാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൺമഷി വെച്ച് എഴുതിക്കോളൂ. അങ്ങനെ എനിക്ക് ശീലമില്ലാത്തതുകൊണ്ട് ഞാനത് എഴുതാഞ്ഞത്. എനിക്കിഷ്ടമല്ല അങ്ങനെ എഴുതുന്നത്. എനിക്ക് മേളയിൽ മാത്രം എഴുതാനാണ് ഇഷ്ടം. പിന്നെ എന്റെ വിചാരം താഴെ കണ്ണെഴുതാത്തതാണ് സൗന്ദര്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അത് നിങ്ങൾ എന്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഇനിയും നിങ്ങൾ എന്റെ കൂടെ കാണുമെന്നുള്ള വിശ്വാസത്തോടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ടേക്ക് കെയർ.